ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഭൂമിയിൽ ഏറ്റവും വലിയ സന്തോഷം അനുഭവിച്ചിട്ടുള്ള ആളുകൾ ആരായിരിക്കും? ഇന്ന് രാവിലത്തെ ഒരു ചോദ്യമായിരുന്നു അത്. അതെ, തീർച്ചയായിട്ടും അന്നായും യവാക്കീമും ആയിരിക്കും ഏറ്റവും വലിയ സന്തോഷം അനുഭവിച്ചിട്ടുള്ള മനുഷ്യരിൽ. കാരണം തങ്ങൾക്ക് ആറ്റുനോറ്റ് ഉണ്ടായ മകൾ അത് ദൈവത്തിന്റെ അമ്മയായി മാറുന്നു, ലോകരക്ഷകന്റെ അമ്മയായി മാറുന്നുവെന്നുള്ള ആ സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ ഏത് മാതാപിതാക്കൾക്കാണ് സ്വന്തം മകളെക്കുറിച്ച് അഭിമാനപൂർവം സന്തോഷിക്കാതിരിക്കാനാവുക? അപ്പോൾ ആ വൃദ്ധ മാതാപിതാക്കളുടെ സന്തോഷം പോലെ ആവണം നമ്മുടെ ഓരോരുത്തരുടെയും സന്തോഷം. അസൂയയോടെയല്ല, ദൈവം സ്വർഗം കനിഞ്ഞ് നമുക്ക് നൽകിയതാണ് പരിശുദ്ധ കന്യകാമറിയം. അവളുടെ ജനനം അപ്രകാരം ദൈവത്തിന്റെ നിശ്ചയപ്രകാരം തന്നെ വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ വചനത്തെ മാംസം ധരിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു ദൈവിക പദ്ധതിയും അതിന്റെ യാഥാർത്ഥ്യവും. പ്രിയമുള്ളവരെ, ആണ്ടുവട്ടം 23-ാം ഞായർ ഇന്ന് നമ്മൾ ആഘോഷിക്കുമ്പോൾ സഭമാതാവ് നമ്മളോട് ആവശ്യപ്പെടുന്ന വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലൂടെ നമ്മളോട് ആവശ്യപ്പെടുക, പഴയ നിയമത്തിൽ പ്രവാചകന്മാർ പറഞ്ഞു വച്ചിരുന്ന അന്ധരുടെ കാഴ്ച ലഭിക്കുന്നതും ചെകിടർക്ക് കേൾവി ലഭിക്കുന്നതും ദൈവം തന്നെ ലോകത്തിലേക്ക് പ്രത്യക്ഷപ്പെട്ടു വന്നുകൊണ്ട് ആ അന്ധന്റെ അന്ധത മാറ്റിക്കൊണ്ട്, അവനിലെ മൂകത മാറ്റിക്കൊണ്ട് അവന് കേൾവിശക്തിയും സംസാരശക്തിയും നൽകുന്ന ദൈവം, ഇതാരോടും പറയരുത് എന്ന് നിഷ്കർഷിക്കുന്ന ദൈവം, എന്നാൽ ബന്ധനാവസ്ഥയിലായിരിക്കുന്ന വ്യക്തിയെ സ്വാതന്ത്ര്യത്തിലേക്ക് കടത്തിവിടുന്ന ദൈവം. ഇതാണ് ഞാൻ പറഞ്ഞത്, തന്റെ പുത്രനെ പ്രതി ദൈവത്തിന് നന്ദി പറയുന്ന അമ്മയുടെ ആ സന്തോഷം ഇപ്രകാരം ലോകത്തിൽ നിവർത്തിതമാകുന്നത് കേട്ട് സന്തോഷിക്കുന്ന വൃദ്ധ മാതാപിതാക്കൾ. ഇതുപോലുള്ളൊരു സന്തോഷം നമുക്കും അനുഭവിക്കാൻ ഈ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ നമുക്കിടവരുത്തട്ടെ. ആമേൻ. എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ.